വെയിലെന്നോ മഴയെന്നോ നോക്കാതെ താൻ ജോലി ചെയ്യുന്ന ഹോട്ടലിന്റെ ബോർഡ് പിടിച്ച് റോഡ് സൈഡിൽ ഭക്ഷണം തെരഞ്ഞു വരുന്ന യാത്രക്കാരെ കാത്തു നിൽക്കുന്ന പണിയാണ് കെവിന്. ഇന്ന് പതിവിനേക്കാൾ നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കെവിൻ വളരെയധികം ക്ഷീണിതനാണ്. അവൻ ബോർഡ് താഴ്ത്തി വെച്ച് അല്പനേരം ഹോട്ടലിന് അടുത്തുള്ള മരച്ചോട്ടിലിരുന്നു മയങ്ങിപ്പോയി. അപ്പോഴത്തേക്കും അവന്റെ മുതലാളി അവിടെ എത്തി. അവൻ മുതലാളിയെ കണ്ടില്ലായിരുന്നു. ക്ഷീണം കൊണ്ട് അവൻ ഉറങ്ങിപ്പോയി. മുതലാളി അടുത്തു വന്ന് അവന്റെ ചെള്ളയിൽ ഒരു തട്ടുകൊടുത്തു. അവൻ പെട്ടെന്ന് തന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നു. മുതലാളി അവനെ വഴക്ക് പറഞ്ഞു. നിനക്കെന്താ അറിയാം? ഒന്നാമത് തന്നെ തിരക്കില്ലാത്ത റോഡിലാണ് ഈ ഹോട്ടൽ നിൽക്കുന്നത്. റോഡ് പണി കാരണം ഇപ്പോൾ യാത്രക്കാരും കുറവാണ്. അപ്പോഴാണ് നിന്റെ കോപ്പിലെ ഉറക്കം. ഓരോ ദിവസവും ശമ്പളം നീ കൃത്യമായിട്ട് വാങ്ങുന്നുണ്ടല്ലോ. ഉച്ചലത്തെയും രാത്രിയിലെ ഭക്ഷണം ഓസിന് ഇവിടുന്ന് നക്കുന്നു. പിന്നെ ഇവിടുന്ന് ബാക്കി വരുന്ന ഭക്ഷണം നിന്റെ വീട്ടിലേക്ക് നിന്റെ അമ്മയ്ക്കും കൊണ്ടുപോയി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. മുതലാളി എന്റെ അമ്മയ്ക്ക് മാത്രം പറയരുത്. ഓ, നിന്റെ അമ്മയ്ക്ക് പറഞ്ഞപ്പോ നിനക്ക് നൊന്ത് അല്ലേ? വീട്ടിലേക്ക് ഭക്ഷണം കൊണ്ടുപോകാൻ വേണ്ടി മനഃപൂർവ്വം യാത്രക്കാരെ ഇങ്ങോട്ടേക്ക് ശ്രദ്ധ തിരിക്കാത്തതാണ് നീ. അപ്പോ ഭക്ഷണം ബാക്കി വരികയെന്ന് നിനക്ക് അത് വീട്ടിൽ കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ, അല്ലേ? അങ്ങനെ ഒന്നും പറയല്ലേ മുതലാളി. ഇന്ന് നല്ല ക്ഷീണം ഉണ്ടായതുകൊണ്ട് അങ്ങ് ഉറങ്ങിപ്പോയതാ. മുതലാളി പറഞ്ഞു, ഓ, ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാ അല്ലേ മോണ?